ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2026-ൽ ഒരൊറ്റ degree level exam മാത്രമേ നടന്നിട്ടുള്ളൂ, അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക്. അതിന്റെ എക്കണോമിക്സിന്റെ ചോദ്യങ്ങൾ 5 ചോദ്യങ്ങൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. ഈ 5 ചോദ്യങ്ങൾക്കകത്തൂടെ പ്രധാനമായിട്ടും നമ്മൾ ഏരിയാസ് ഒന്ന് നോക്കിയതിന് ശേഷം ഈ കൂട്ടത്തിൽ നമുക്ക് 3 ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഒരു ചാപ്റ്റർ ഉണ്ട്. അതുകൊണ്ട് ഈ പുതിയ ചാപ്റ്റർ ആണ് SCERT 9ാം ക്ലാസ്സിലെ പുതിയ ചാപ്റ്ററിന്റെ റിസർവ് ബാങ്ക് ഉൾപ്പെടുന്ന ഭാഗത്തു നിന്നാണ് ഈ 3 ചോദ്യങ്ങളും വന്നിരിക്കുന്നത്. സോ ആ പാഠം നമ്മൾ നെക്സ്റ്റ് ക്ലാസ് ആയിട്ട് ഞാനൊന്ന് ഇടുന്നുണ്ട്. ആ ക്ലാസ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, അല്ലെങ്കിൽ നിങ്ങൾ ആ ചാപ്റ്റർ വൃത്തിയായിട്ട് ഒന്നും കൂടെ വായിച്ചിട്ട് പോവുക. അതിനകത്ത് NBFC non banking financial കമ്പനീസിനെ പറ്റിയിട്ടും റിസർവ് ബാങ്കിനെ പറ്റിയിട്ടും മറ്റ് വാണിജ്യ ബാങ്കുകളെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പുതിയ പുസ്തകമാണ്. അപ്പൊ അത് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. പിന്നെ ഞാനൊരു കോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു, 50 ഹോട്ട് ടോപ്പിക്സ് അടങ്ങുന്ന കോഴ്സാണ്. 50 ഹോട്ട് ടോപ്പിക്സ് ഇപ്പൊ തീരാറായിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ മോക്ക് ടെസ്റ്റ് ആണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. GKയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റ് മെയ് മാസം തുടങ്ങാൻ പോകുന്ന പ്രിലിംസിന് വേണ്ടിയിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ 50 ഹോട്ട് ടോപ്പിക്സ് ഉൾപ്പെടെയുള്ള മോക്ക് ടെസ്റ്റുകളും ഉൾപ്പെടെയുള്ള ഒരു കോഴ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ജോയിൻ ചെയ്തവർക്ക് മോക്ക് ടെസ്റ്റും അറ്റൻഡ് ചെയ്യാം കേട്ടോ. ഇതുവരെ ജോയിൻ ചെയ്ത എല്ലാവർക്കും മോക്ക് ടെസ്റ്റ് കൂടെയാണ് ഇനിയും കിട്ടാൻ പോകുന്നത്. ടോപ്പിക് തീർന്നതിന് ശേഷം വെറും 499 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് നമ്മൾ തരാൻ പോകുന്നത്, ഇപ്പൊ തന്നുകൊണ്ടിരിക്കുന്നതും. പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞാൽ 9207515990 ഇതാണ് വാട്സപ്പ് നമ്പർ. താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഡീറ്റെയിൽസും വാട്സപ്പ് നമ്പറും കൊടുത്തേക്കാം. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അതിനകത്ത് SCERT, NCERT standard books കേന്ദ്രീകരിച്ചിട്ടുള്ള ക്ലാസ്സുകളും പിന്നെ ഈ പറഞ്ഞതുകൂട്ട് തന്നെ ടോപ്പിക് തീർന്നതിന് ശേഷം നമ്മൾ മോക്ക് ടെസ്റ്റുമായിരിക്കും ഇൻക്ലൂഡ് ചെയ്യുന്നത്. GK അനുസരിച്ചിട്ടുള്ള കംപ്ലീറ്റ് മോക്ക് ടെസ്റ്റ് ആയിരിക്കും. ഇംഗ്ലീഷിലും മലയാളത്തിലും മിക്സ് ചെയ്തിട്ടുള്ള മോക്ക് ടെസ്റ്റ് ആയിരിക്കും. ചിലത് UPSC മെത്തേഡിലുള്ള UPSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഇംഗ്ലീഷും ചിലത് മലയാളത്തിലും ആയിരിക്കും മോക്ക് ടെസ്റ്റ്. അപ്പൊ മിക്സ് ആണ്. അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ അതും കൂടെ അങ്ങ് തീർത്തിട്ട് പറയാമെന്ന് വെച്ചിട്ടാണ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? സ്റ്റാർട്ട് ചെയ്യാം. ക്വസ്റ്റ്യൻ നമ്പർ 1 എന്ന് പറയുന്നത്, അതായത് 13, ഒന്നാം പഞ്ചവത്സര പദ്ധതി അടിസ്ഥാനമാക്കിയിട്ടുള്ള മാതൃക. നമുക്ക് 5 ഇയർ പ്ലാൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ? 5 ഇയർ പ്ലാൻസുമായിട്ട് ബന്ധപ്പെട്ട മാതൃക നമ്മൾ എപ്പോഴും പഠിക്കുന്നതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ +1 ടെക്സ്റ്റ് ബുക്ക് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കോഴ്സ് നമ്മൾ കൊടുത്തു. പണ്ടും നമ്മൾ യൂട്യൂബിൽ എടുത്തിട്ടുള്ളതാണ്. കൃത്യമായിട്ട് വായിച്ചിട്ട് പോവുക. ഇപ്പൊ എല്ലാ പരീക്ഷയ്ക്കും +1 ടെക്സ്റ്റ് ബുക്കിൽ നിന്നും ഡയറക്റ്റ് ചോദ്യം വരുന്നുണ്ട്. സോ ഒഴിവാക്കാതെ syllabus wise +1 text book cover ചെയ്ത് 2-3 വട്ടമെങ്കിലും വായിക്കുക. അപ്പൊ നമുക്കറിയാം ഒന്നാം പഞ്ചവത്സര പദ്ധതി അടിസ്ഥാനമാക്കിയുള്ള മാതൃക ഏത് മാതൃകയാണ്?
അതിന്റെ പേരാണ് ഹരോൾഡ് ഡോമർ മാതൃക അല്ലെ? ഹരോൾഡ് ഡോമർ മാതൃക അഥവാ മോഡൽ എന്നാണ് ഇതിന്റെ പേര്. ഇത് ഈ കൂട്ടത്തിലില്ല അല്ലെ? Solow model, Rostow model, Mahalanobis model ഇവയൊന്നുമല്ല. ഇതിനകത്ത് മഹലനോബിസ് മോഡൽ നമുക്കറിയാം, രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ മോഡലാണ് മഹലനോബിസ് മോഡൽ എന്നും പഞ്ചവത്സര പദ്ധതി. ഓക്കെ, മഹലനോബിസ് മോഡലാണ്. അപ്പൊ ഒന്നാം പഞ്ചവത്സര പദ്ധതി എന്താണ്? ഹരോൾഡ് ഡോമർ മോഡലാണ്. സോ ഇവയൊന്നും അല്ല എന്നുള്ളതാണ് ആൻസർ വരുന്നത്. ഈ സോളോ മോഡൽ എന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? ഒരു ലോങ് ടേമിലേക്കുള്ള ഒരു ക്യാപിറ്റൽ അക്യുമുലേഷൻ പ്ലാൻ ചെയ്തുകൊണ്ട് ടെക്നോളജിക്കൽ പ്രോഗ്രസ് ഉറപ്പുവരുത്തുന്ന ഒരു മോഡലിനെയാണ് നമ്മൾ ഈ സോളോ മോഡൽ എന്ന് വിളിക്കുന്നത്. എന്താണ് സോളോ? ഇതാണ് spelling, SOLOW, Solow model. Technological ആയിട്ട് നമുക്ക് പ്രോഗ്രസ് ഉറപ്പുവരുത്താനായിട്ടും അത് ഫോക്കസ് ചെയ്യുന്നത് ലോങ് ടേം ക്യാപിറ്റൽ അക്യുമുലേഷൻ ഒക്കെ ഫോളോ ചെയ്യുന്ന ഒരു മോഡലാണ്. ഈ റോസ്റ്റോ മോഡൽ എന്ന് പറയുന്നത് അത് ശരിക്കും ഒരു തിയറിയാണ്. ഈ റോസ്റ്റോ എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്, WW Rostow എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹത്തിന്റെ ഒരു മോഡൽ തിയറി ഉണ്ട്, സ്റ്റേജസ് ഓഫ് എക്കണോമിക് ഗ്രോത്ത്. 1960-ല് ഇറക്കിയ ഒരു തിയറിയാണ് WW Rostow. എന്താണ് തിയറിയുടെ പേര്? Stages of economic growth. അപ്പൊ അതിനകത്ത് പ്രധാനമായിട്ടും റോസ്റ്റോ മോഡലിനകത്ത് പറയുന്നത് എന്താണെന്ന് അറിയാമോ? ജനറൽ ആയിട്ടുള്ള നമ്മുടെ ഡെവലപ്മെന്റിന് ആവശ്യമുള്ള കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്, ജനറലി ആക്കുന്നത്. അപ്പൊ പഞ്ചവത്സര പദ്ധതി മീൻസ് 5 വർഷത്തേക്കുള്ള സ്പെസിഫിക് അല്ലേ? അപ്പൊ Rostow model general category for the development ആണ്, സ്പെസിഫിക് ആയിട്ട് പറയുന്ന ഒരു കാര്യമല്ല. ഇത് തിയറി ബേസിസിൽ വന്നൊരു മോഡലാണ്, the theory of economic growth proposed by WW Rostow in 1960. അപ്പൊ അതുമല്ല, നമുക്ക് ഓൾറെഡി അത് അറിയാ അല്ലാന്നറിയാം. അപ്പൊ ഇതിനകത്ത് വരുന്ന ഹരോൾഡ് ഡോമർ മോഡലാണ്. സെക്കൻഡ് പഞ്ചവത്സര പദ്ധതി എന്താണ്? മഹൽനോബിസ് ആണ്. പിന്നെ നാലാം പഞ്ചവത്സര പദ്ധതി ഒരു പേരറിയുമല്ലോ, ഫോർത്ത് പഞ്ചവത്സര പദ്ധതിയാണ് എന്തെന്നറിയപ്പെടുന്നത്? ഗാഡ്ഗിൽ അല്ലെ? ഗാഡ്ഗിൽ മാതൃക എന്നറിയപ്പെടുന്നു. അതുപോലെ എട്ടാമത്തെ പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത് എന്താ? വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു എക്കണോമിസ്റ്റ് ആയിരുന്നു മൻമോഹൻ സിംഗ്, നമ്മുടെ പ്രധാനമന്ത്രി മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്നു. ഓക്കെ, അപ്പൊ 4ഉം 8ഉം കൂടെ പഠിച്ചു വെക്കുക. ഗാഡ്ഗിൽ 4, 8 മൻമോഹൻ മോഡൽ. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസിനകത്തുനിന്ന് നമുക്ക് കൂടുതലായിട്ട് നോക്കാനുള്ളത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ +1 ടെക്സ്റ്റ് ബുക്കിനകത്ത് പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട പോയിന്റ്സ്, അതിനകത്ത് എന്തൊക്കെയാണ് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ തുടങ്ങിയിട്ട് ബാക്കി എല്ലാ പോയിന്റ്സും കൃത്യമായിട്ട് പഠിക്കുക, ലൈൻ ബൈ ലൈൻ ആയിട്ട് ഇപ്പൊ ചോദിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിതമായത് ഏത് കമ്മീഷന്റെ റെക്കമെൻഡേഷൻ പ്രകാരമാണെന്നാണ്. അപ്പൊ ഇത് സ്ഥിരമായിട്ട് ഇപ്പൊ ചോദിക്കുന്നുണ്ട്. RBIയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആൻസർ ആണത്, ഓപ്ഷൻ സി ആണ് അല്ലെ? ഹിൽട്ടൺ യങ് കമ്മീഷൻ ആണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിതമാകാൻ കാരണമായ കമ്മീഷൻ. ഞാൻ പറഞ്ഞു അതുമായിട്ട് ബന്ധപ്പെട്ട 9ാം ക്ലാസ്സിലെ ഈ ഒരു ചാപ്റ്റർ നിങ്ങൾ കൃത്യമായിട്ട് അങ്ങ് പഠിക്കുക എന്നുള്ളതാണ്.
ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടോ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടെ കിടപ്പുണ്ട്. ഞാനത് നെക്സ്റ്റ് ക്ലാസ്സിലായിട്ട് ഇതെടുക്കാം. അപ്പൊ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫാക്ട്സും കൂടെ അങ്ങ് നോക്കി പോകാം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെ പറ്റിയിട്ട് നമുക്കറിയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ? ഇന്ത്യയിലെ പണനയത്തിന്റെ അല്ലെ, ഇന്ത്യയിൽ പണനയത്തിന്റെ ചുമതല വഹിക്കുന്നത് ആരാണ്? റിസർവ് ബാങ്ക് ആണ്. ആണല്ലോ, ഇന്ത്യയിലെ പണനയത്തിന്റെ ചുമതല വഹിക്കുന്നു. ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നു അല്ലെ. അതുപോലെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക് എന്നറിയപ്പെടുന്നു, വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നു. അതുപോലെ സ്ഥാപിതമായ വർഷം 1935 ഏപ്രിൽ മാസം എന്നാണ്, 1-ാം തീയതിയാണ്. എപ്പോഴും ചോദിക്കുന്നുണ്ട്. അതുപോലെ ഹിൽട്ടൺ യങ് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് ഇത് രൂപീകൃതമായത്. ഈ ഹിൽട്ടൺ യങ് കമ്മീഷനെ പറ്റിയിട്ട് അറിയാലോ, 1926-ലാണ് ഹിൽട്ടൺ യങ് കമ്മീഷൻ രൂപീകൃതമാകുന്നത്. 1926-ലാണ്. ഇതിന്റെ പഴയ ഒരു പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, Royal Commission on Indian Currency and Finance. ഇതായിരുന്നു ഇതിന്റെ പഴയ പേര്. ഹിൽട്ടൺ യങ് കമ്മീഷൻ അറിയപ്പെടുന്ന മറ്റൊരു പേരായിരുന്നു Royal Commission on Indian Currency and Finance. 1926-ലാണിത് നിലവിൽ വന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട റിസർവ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലീറ്റ് ഡേറ്റാസ് നിങ്ങൾ പഠിച്ചു വെക്കണം. ഞാൻ ഈ പറഞ്ഞ ചാപ്റ്റർ കൃത്യമായിട്ട് അങ്ങ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അടുത്ത മറ്റൊരു ചോദ്യമാണ്, ഒരു രൂപ നോട്ടിൽ ആരാണ് ഒപ്പിടുന്നത്? ഒരു രൂപ നോട്ടിൽ ഒപ്പിടുന്നത് ആരാണ്? ധനകാര്യ സെക്രട്ടറി, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആണ് ഒരു രൂപ നോട്ടിൽ ഒപ്പിടുന്നത്. അതും സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം ബാക്കി കറൻസി അച്ചടിക്കുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആരാണ്? ഭാരതീയ റിസർവ് ബാങ്ക് ആണ് അല്ലെ. നോട്ട് അച്ചടിച്ചിറക്കുക, അതുപോലെ വായ്പ നിയന്ത്രിക്കുക, അതുപോലെ സർക്കാരിന്റെ ബാങ്ക്, ബാങ്കുകളുടെ ബാങ്ക് എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? നമ്മുടെ RBI ആണ്. അപ്പം ബാക്കി ഒരു രൂപയുടെ നോട്ടിൽ മാത്രമാണ് ധനകാര്യ സെക്രട്ടറി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഒപ്പിടുന്നത് അല്ലെ. അതെപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യം കൂടെയാണ്. അടുത്ത ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ എപ്പോഴും പഠിക്കുന്ന ഒരു മേഖലയാണ് എക്കണോമിക് പ്ലാനിങ് എന്ന് പറയുന്നത്. ആ എക്കണോമിക് പ്ലാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട മോഡൽസ്, അതായത് ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണവുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു പ്ലാനിംഗ് കമ്മീഷന് മുന്നേ ആയിട്ട് പലതരത്തിലുള്ള പ്ലാൻസ് വന്നിട്ടുണ്ട്. അതിനകത്ത് ഒരെണ്ണമാണ് ഈ സർവോദയ പ്ലാൻ എന്ന് പറയുന്നത്. സർവോദയ പദ്ധതി ആരുടെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം ആളുടെ പേര്, ജയപ്രകാശ് നാരായണന്റെ ആണ്. ജയപ്രകാശ് നാരായണൻ ആണ്, നാരായൺ എന്ന് വേണമെങ്കിൽ പറയാം. സർവോദയ പ്ലാൻ കണ്ടുപിടിച്ചിരിക്കുന്നത് അല്ലെ. അതായത് ഗാന്ധിയൻ പ്ലാനിൽ നിന്നും വിനോബ ഭാവെയുടെ ചില ആശയങ്ങളിൽ നിന്നുമൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ഈ സർവോദയ പദ്ധതി ജയപ്രകാശ് നാരായണൻ പ്ലാൻ ചെയ്തെടുത്തത്. അപ്പൊ ഇതിന്റെ വക്താവ് ആരാണെന്ന് ചോദിച്ചു. ഈ കൂട്ടത്തിൽ അദ്ദേഹം ഇല്ല.
സോ ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല എന്നുള്ളതായിരുന്നു ആൻസർ. അപ്പൊ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് പ്ലാൻസ് ഏതൊക്കെയാണ്? നമുക്കറിയാവുന്ന കുറച്ചേറെ കാര്യങ്ങളുണ്ടല്ലോ. ഗാന്ധിയൻ പ്ലാൻ നമുക്കറിയാം. ഗാന്ധിയൻ പ്ലാൻ 1944-ലാണ്. ഇത് ഏതേ വർഷം? സർവോദയ പ്ലാൻ 1950-ലാണ് കേട്ടോ. 1950-ലാണ് സർവോദയ പ്ലാൻ. 1944-ലാണ് ഗാന്ധിയൻ പ്ലാൻ. അത് ആവിഷ്കരിച്ചത് ആരായിരുന്നു? SN Agarwal ആണ്. ഇതൊക്കെ ഇനിയും ചോദിക്കാം. SN Agarwal ആണ്. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ ബോംബെ പ്ലാൻ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ ബോംബെ പ്ലാൻ. ബോംബെ പ്ലാന്റെ വർഷം ഏതാണ്? 1944-ൽ തന്നെയാണ്. ആ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ഒരു കൂട്ടം വ്യവസായികൾ 8 പേര് ചേർന്ന് അവതരിപ്പിച്ചതാണ് ബോംബെ പ്ലാൻ എന്ന് പറയുന്നത്. അതായത് a brief memorandum outlining a plan of economic development of India എന്നറിയപ്പെട്ടിരുന്നത് ഈ പദ്ധതിയുടെ യഥാർത്ഥ പേരായിരുന്നു അത്. Then people's plan എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പീപ്പിൾസ് പ്ലാൻ അഥവാ ജനകീയ പദ്ധതി, അതാരുടെയാണ്? MN Roy. നമുക്കിവിടെ MN Roy ചോദിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ആരാണ്? ജനകീയ പദ്ധതിയാണ് പീപ്പിൾ പ്ലാൻ അഥവാ ജനകീയ പദ്ധതിയാണ് MN റോയിയുടേത്. അവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത് കൃഷിക്കായിരുന്നു അല്ലെ? അതുപോലെ ഇതിന്റെ മറ്റൊരു പേരാണ് റാഡിക്കൽ പ്ലാൻ. ചോദിക്കാം, റാഡിക്കൽ പ്ലാൻ എന്നറിയപ്പെടുന്നത് എന്തായിരുന്നു? ജനകീയ പദ്ധതിയാണ്. വർഷം 1945. അതിനുശേഷമാണ് സർവോദയ പ്ലാൻ വരുന്നത്. നോക്കണേ, എക്കണോമിക് പ്ലാനിങ് കൃത്യമായിട്ട് നോക്കണം. അടുത്തതൊരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യമാണ്. ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചറൽ റിസർച്ചിനെ സംബന്ധിച്ച് താഴെ പറയുന്ന സ്റ്റേറ്റ്മെന്റുകളിൽ ഏതാണ് ശരി? ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചറൽ റിസർച്ചിനെ പറ്റിയിട്ടാണ്. ഒന്ന്, ഇത് കാർഷിക ഗവേഷണ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്നു. രണ്ട്, ഇത് Imperial Council of Agricultural Research എന്നറിയപ്പെട്ടിരുന്നു. മൂന്ന്, 1929-ൽ ഇത് സ്ഥാപിതമായി. നമുക്കറിയാം ICAR അഥവാ Indian Council of Agricultural Research എന്ന് പറയുന്നത് പേരിനകത്ത് തന്നെയുണ്ട്, അഗ്രികൾച്ചറൽ റിസർച്ച് ആണ് അല്ലെ? ഈ റിസർച്ച് വരുമ്പോ തന്നെ നമ്മൾ എന്താ ഓർക്കേണ്ടത്? ഇതൊരു അപ്പെക്സ് ബോഡിയാണ്. കോർഡിനേറ്റ് ചെയ്യുക, ഗൈഡ് ചെയ്യുക, മാനേജ് ചെയ്യുക. എന്തിനെ? റിസർച്ച് വന്നതുകൊണ്ട് തന്നെ റിസർച്ച് ആൻഡ് എഡ്യൂക്കേഷൻ അഗ്രികൾച്ചറൽ ഫീൽഡിനകത്ത് പ്രത്യേകിച്ച് ഈ ഹോർട്ടിക്കൾച്ചർ, ഫിഷറീസ്, അനിമൽ ആ ഒരു മേഖല, അതിനകത്തൊക്കെ തന്നെ റിസർച്ച് ചെയ്യുക, പഠിക്കുക അല്ലെ? പ്രധാനമായിട്ട് പഠിക്കുക, കോർഡിനേറ്റ് ചെയ്യുക, ഗൈഡ് ചെയ്യുക, മാനേജ് ചെയ്യുക, പഠനം. അതാണ് ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചറൽ റിസർച്ചിന്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത്. ഇത് രജിസ്റ്റർ ആയിരിക്കുന്നത് സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം. എന്താണ്? സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം 1860-ലെ ആക്ട് പ്രകാരമാണ് ഇത് രജിസ്റ്റർ ആയിരിക്കുന്നത്. ഒരു സൊസൈറ്റി പോലെയാണ് രജിസ്റ്റർ ആയിരിക്കുന്നത്. നിലവിൽ വന്നിരിക്കുന്നത് ഈ പറഞ്ഞതുപോലെ തന്നെ 1929, കറക്റ്റ് നോക്കുവാണെങ്കിൽ ജൂലൈ മാസം 16-നാണ് നിലവിൽ വന്നിരിക്കുന്നത്. ഏത് റെക്കമെൻഡേഷൻ പ്രകാരം? അത് ചോദിക്കാം. Royal Commission on Agriculture എന്ന് പറയുന്ന കമ്മീഷന്റെ റെക്കമെൻഡേഷൻ പ്രകാരം 1929 ജൂലൈ മാസം 16-നാണിത് സ്ഥാപിതമാകുന്നത്. അപ്പൊ ഇത് കാർഷിക ഗവേഷണ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്നുണ്ടോ? അതെ, ഇതൊരു ഓട്ടോണോമസ് ഓർഗനൈസേഷൻ ആണ്. അതുപോലെ ഇത് Department of Agricultural Research and എഡ്യൂക്കേഷന്റെ അണ്ടറിലാണ് വരുന്നത്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, അല്ലെ? അതുപോലെ തന്നെ ഇത് ഏത് മിനിസ്ട്രിയുടെ അണ്ടറിലായിരിക്കും? Ministry of Agriculture and Farmers വെൽഫെയറിന്റെ അണ്ടറിലായിരിക്കും വരുന്നത്. ഓക്കെ, അതുകൂടെ ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. സോ ഒന്നും മൂന്നും നമുക്ക് ശരിയായിട്ട് കിട്ടി. ഇനി മറ്റൊരു കാര്യം ഇവിടെ കൊടുത്തിരിക്കുന്ന നോക്കിക്കേ, ഇത് Imperial Council of Agricultural Research എന്നറിയപ്പെട്ടിരുന്നു. അതും ശരിയാണ്. കാരണം ഇത് സ്വാതന്ത്ര്യത്തിന് മുൻപ് Imperial Council of Agriculture Research എന്നായിരുന്നു ഇതിന്റെ പേര്. പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് Indian Council of Agriculture Research എന്നതിന്റെ പേര് മാറുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ എന്താണ് Indian Council of Agriculture Research എന്ന് കൃത്യമായിട്ട് നോക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുപോലുള്ള സ്ഥാപനങ്ങളെ പറ്റിയിട്ട് കൂടുതലായിട്ടും നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് NBFCയെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണ് ഈ NBFCയുടെ ഫുൾ നെയിം എന്ന് മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്, അല്ലെ? NBFC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനി എന്നാണ് അർത്ഥം. NBFC means non banking financial company എന്നുള്ളതാണ് അർത്ഥം. അവിടെ ഫിനാൻഷ്യൽ കമ്പനി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബാങ്ക് ഇതര, മലയാളം എന്താ പറയുന്നത്? ബാങ്ക് ഇതര ധനകാര്യ കമ്പനികൾ എന്ന് വെച്ച് കഴിഞ്ഞാല് അതും ഈ ചാപ്റ്ററിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് താഴോട്ട് വരുന്ന സമയത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു ക്ലാസ് എടുത്തിട്ട് ഇത് ചെയ്യാം. ഇവിടെ താഴോട്ട് നോക്കുവാണെങ്കിൽ ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ എന്ന് കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, സമ്പദ് വ്യവസ്ഥയിലെ വ്യക്തികൾ, സംഘടനകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിങ്ങനെയുള്ളവർക്കെല്ലാം പണമിടപാടുകളുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങൾ ബാങ്കുകളും ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളും ഉണ്ട്. ബാങ്കുകളെ പൊതുവെ നമ്മൾ വാണിജ്യ ബാങ്ക്, സഹകരണ ബാങ്ക് എന്നിങ്ങനെ രണ്ട് ഗണത്തിൽപ്പെടുത്താം. വാണിജ്യ ബാങ്കുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് ഓഹരി ഉടമകളാണെങ്കിൽ സഹകരണ ബാങ്കുകളുടെ ഉടമസ്ഥാവകാശം നിക്ഷിപ്തമായിരിക്കുന്നത് സഹകരണ സംഘങ്ങളിലെ അംഗങ്ങൾക്കാണ്. അതിന് എക്സാമ്പിൾ എന്താ? കേരള ബാങ്ക് ആണ്, അല്ലെ? വാണിജ്യ ബാങ്ക്, വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങള്. അതുപോലെ താഴേക്ക് വരുന്ന സമയത്ത് ഇതെല്ലാ പോയിന്റ്സും നമുക്ക് വേണ്ടതാണ്. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ, അതായത് ബാങ്കിങ് രംഗത്ത് പ്രവർത്തിക്കുകയും എന്നാൽ ബാങ്കിന്റെ ചില ധർമ്മങ്ങൾ മാത്രം നിർവഹിക്കുകയും ചെയ്യുന്ന ധനകാര്യ സ്ഥാപനങ്ങളാണ് NBFCs. ബാങ്കുകളെ പോലെ തന്നെ സമ്പാദ്യ നിക്ഷേപങ്ങൾ പൊതുജനങ്ങളിൽ നിന്നും സ്വീകരിക്കാൻ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കാവില്ല. ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ചെക്ക് ഉപയോഗിച്ച് പണം പിൻവലിക്കാൻ കഴിയില്ല. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും Security and Exchange Board of India SEBI, Insurance Regulatory and Development Authority of India, National Housing Bank തുടങ്ങിയ സ്ഥാപനങ്ങളാണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണിത്. ഇൻഷുറൻസ് കമ്പനി, അതായത് LIC, GIC, mutual fund സ്ഥാപനങ്ങൾ UTI, bank ഇതര ധനകാര്യ കമ്പനികൾ എന്നിവയെല്ലാം ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഉദാഹരണമാണ്. KSFE ചോദിക്കാം. KSFE എന്താണ്? ഒരു NBFC ആണ്. കേരളത്തിലുള്ള ബാങ്ക് ഇതര ധനകാര്യ കമ്പനിയാണ് KSFE. കേരളത്തിലെ ജനങ്ങൾക്ക് സാമ്പത്തിക സേവനം നൽകാനായി 1969-ൽ സ്ഥാപിതമായതാണിത്. സ്വർണ്ണപ്പണയം, വ്യക്തിഗത വായ്പ, ബിസിനസ് വായ്പ, വാഹന വായ്പ, ഭവന വായ്പ, മൈക്രോ ഫിനാൻസ്, ചിട്ടികൾ തുടങ്ങി വിവിധ സേവനങ്ങൾ Kerala State Financial Enterprise, KSFEയുടെ full name അതാണല്ലോ, ആ ശാഖകളിലൂടെ നൽകി വരുന്നുണ്ട്. വിവിധ ശാഖകളുടെ ശൃംഖല വഴിയും ഇടപാടുകാരുടെ ശക്തമായ പിന്തുണ കൊണ്ടും കേരളത്തിൽ KSFEയുടെ സാന്നിധ്യം ശക്തമാണ്, അല്ലെ? അപ്പൊ KSFE ഒരു NBFC ആണോ എന്ന് ചോദിക്കാം, ആണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിലവിൽ വന്നിരിക്കുന്നത്, അതായത് NBFCs നിലവിൽ വന്നത് ചിലയിടത്ത് 1936-ലെ കമ്പനീസ് ആക്ട് പ്രകാരം ഒന്നുണ്ട്. ഇതുകൂടെ നിങ്ങൾ പഠിച്ചേക്കുക. 1956-ലെ കമ്പനി ആക്ട്, അതുപോലെ 2013-ലെ കമ്പനി ആക്ട് പ്രകാരവും NBFCs വന്നിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് അനുസരിച്ച് 56 പഠിച്ചു വെക്കുക കേട്ടോ. 1956-ലെ കമ്പനി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ് ബാങ്കുകളുടെ അടിസ്ഥാന ധർമ്മങ്ങൾ നിർവഹിക്കുന്ന NBFCs എന്ന് പറയുന്നത്. 2013-ലെ കമ്പനി ആക്ട് എന്ന് കണ്ടാലും ശരിയാണ്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമുക്ക് ഈ ഒരു മേഖലയിൽ നിന്നും ചോദിച്ചത്. എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ് എല്ലാം. പക്ഷെ നമ്മൾ ഇനി മുന്നോട്ടിങ്ങനെ തന്നെ പ്രതീക്ഷിക്കുന്നില്ല. സോ നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ SCERT NCERT നിങ്ങൾ കവർ ചെയ്ത് പോവുക. അവിടെ നിന്ന് മാക്സിമം നമുക്ക് ക്വസ്റ്റ്യൻസ് കിട്ടും. പ്രത്യേകിച്ച് +1 ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് കവർ ചെയ്യുക. PRELIMS എഴുതാൻ പോകുന്നവര് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.